ഹായ് ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു ചെറിയ പൂജാ റൂമാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്ക് എൻ്റെ പൂജാ റൂം കാണാം. അപ്പം എല്ലാവരും വാ എൻ്റെ പൂജാ റൂമിലേക്ക്. ഇതേ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ പൂജാ റൂം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിയത്തില്ല. ഇതാണ് എൻ്റെ പൂജാ റൂം. ഇത് ശിവനാണ്, ഇത് ഗുരുവായൂരപ്പനാണ്, ഇത് സരസ്വതി ദേവി. രണ്ടും കൂടെ ഉണ്ട്. രണ്ടും ഇത് വെച്ച് കഴിയുമ്പോൾ ഞാൻ ശിവനും രണ്ടും കൂടെ കാണും. പിന്നെ ഇതൊക്കെ കുറേ ചക്കുളത്തമ്മയുടെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഫോട്ടോ. ഇത് വിശ്വകർമാവാണ്. അപ്പം ഇതുണ്ടല്ലോ, ഇത് ഹനുമാൻജിയാണ്, വൈറ്റ് ഹനുമാൻ. ഇത് ഞാൻ പാനിപ്പത്തിൽ നിന്ന് മേടിച്ച ഒരു 5-8-10 വർഷത്തോളമായി ഇത് മേടിച്ചിട്ട്. ഇത് ഞാൻ എവിടെ കൊണ്ടുപോയാലും ഈ വൈറ്റ് ഹനുമാനെ ഞാൻ കൊണ്ടുപോകും. ഇതെൻ്റെ ഹനുമാനാണ്. ഈ ഇരിക്കുന്ന ഭഗവാന്മാരെല്ലാം എൻ്റെ അമ്മായിയമ്മയുടെയാണ്. ഇപ്പം ഇതിൻ്റെ ചില്ലൊക്കെ അങ്ങ് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ ഇതെടുത്ത് മാറ്റണ്ടായല്ലോ എന്ന് ഓർത്ത് ഞാൻ ചില്ലെല്ലാം മാറ്റിയിട്ട് ഗുരുവായൂരപ്പനെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഹനുമാൻ ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ തിരിയൊക്കെ ഇട്ട് വെച്ചേക്കെയാണ് വിളക്ക് കത്തിക്കാനായിട്ട്. ഇപ്പം 5 മണി ആയതേ ഉള്ളൂ, 6 ആയില്ല. 6 മണിക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ കൂട്ടുകാരെ എൻ്റെ പൂജാ റൂം ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. പിന്നെ ഇത് കണ്ടോ, ഇത് പറയാണ്. പറ പണ്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന പറയ. അപ്പം നമ്മുടെ അവിടെയൊക്കെ ഈ കൊയ്ത്താകുന്ന സമയത്ത്, എൻ്റെ വീട് ചെങ്ങന്നൂർ പാണ്ടനാട്ടിലാണ്. കൊയ്ത്താകുമ്പോൾ ഈ പറ ആ ദേശം മുഴുവൻ പാണ്ടനാട് പാടം മുഴുവൻ ഈ പറ നടന്നിട്ടുള്ളതാണ് പണ്ട്. ഇപ്പോഴല്ലേ കൊയ്ത്ത് മെഷീനൊക്കെ ഇറങ്ങിയത്. പണ്ട് ഈ പറ ഒത്തിരി സഞ്ചരിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്നപ്പം ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇനി എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കുക. ഇതെൻ്റെ സന്ധ്യാനാമം ചെല്ലുന്ന പുസ്തകമാണ്. ഇതിനകത്തിൽ ഹനുമാൻജിയുടെ പുസ്തകമുണ്ട്. ഞാൻ നേരത്തെ ഹരിയാനയിൽ നിന്ന സമയത്ത് എൻ്റെ വീടിനടുത്ത് എൻ്റെ വീടിൻ്റെ താഴെ ഹനുമാൻജിയുടെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും അമ്പലത്തിൽ പോവും. 5 മണിയാകുമ്പോൾ പോവും. അവിടെ സുന്ദർഘാട്ട് പാട്ടുണ്ട്. 5 തൊട്ട് 7:30 വരെ 2.5 മണിക്കൂറുണ്ട്. അപ്പം ഞാൻ അന്നൊന്നും എനിക്കിതൊന്നും വായിക്കാനൊന്നും അറിയത്തില്ല, ഇന്നും സുന്ദർകാണ്ഡ് പാട്ടൊന്നും അറിയത്തില്ല. ഞാൻ എല്ലാ ദിവസവും ഈ ഹനുമാൻ ചാലീസ വായിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ വായിക്കും ഹനുമാൻ ചാലീസ. 4, 5, 3 അങ്ങനെ ഞാൻ വായിക്കാറുണ്ട്, എല്ലാ ദിവസവും വായിക്കാറുണ്ട്. പിന്നെ ഇതിനകത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചക്കുളത്തമ്മയുടെ പുസ്തകമാണ്. ഇത് വിളിച്ചൊല്ലി പ്രാർത്ഥനയുണ്ട്. പിന്നെ കുറേ നാമം. ഇത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. ഇതെൻ്റേത് പഴകി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പുതിയത് വാങ്ങിച്ചതാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു പുസ്തകമുണ്ട്, വിഷ്ണുജിയുടെ പുസ്തകമുണ്ട്. ഇതെനിക്ക് ചൊല്ലാനൊന്നും അറിയത്തില്ല, വെറുതെ വെച്ചേക്കോ, ഹിന്ദിയാണ്. അപ്പോൾ ഇത്രയും. പിന്നെ രാമായണം, മഹാഭാരതം എല്ലാം ഉണ്ട്. അതൊന്നും എനിക്ക് അറിയില്ല, ഞാൻ ചെല്ലാറുമില്ല. അത് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം സന്ധ്യാനാമം ചെല്ലുന്ന പുസ്തകമാണ്, ഞങ്ങളുടെ അമ്മയുടെ പുസ്തകമാണ്. അതൊന്നും കളയാതെ വെച്ചേക്കാണ്, അമ്മയുടെ പുസ്തകം അത് മുഴുവനും. പിന്നെ ഇതിനകത്തിന്റെ ഭഗവാന്മാരുടെ ഡ്രസ്സാണ്. ഞാൻ ഇന്ന് ഹനുമാൻ്റെ ഡ്രസ്സ് ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇത് ഹനുമാൻ്റെ ഡ്രസ്സുകളാണ് ഇതെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം ഹനുമാൻ്റെ ഡ്രസ്സ്. ഇതിനകത്തിലുമുണ്ട് കുറേ. ഇപ്പം ഇന്ന് ഞാൻ ഇട്ടിട്ടില്ല ഹനുമാൻ്റെ ഡ്രസ്സ്. ഒരു കട്ടിലിട്ടിട്ടുണ്ട്. പണ്ട് നേരത്തെ എൻ്റെ ഇളയമോൻ കിടന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഇവിടെ ആരും തന്നെ കിടക്കുന്നില്ല. പിന്നെ ഒരു മേശയുണ്ട്. ഈ മേശ എൻ്റെ ഹസ്ബൻഡ് പണിഞ്ഞതാണ്. ഇത് എൻ്റെ വീട്ടിൽ പാണ്ടനാട്ടിൽ എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ മേശ എൻ്റെ അമ്മയുടെ അച്ഛനുണ്ടായിരുന്ന സമയത്തുണ്ട്. ഒരു മേശയുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇവിടെ ഇങ്ങനെ അതിനുണ്ടയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇതിനുണ്ട വെച്ചിട്ടില്ല. അപ്പം അത് നോക്കി എൻ്റെ ഹസ്ബൻഡ് പണിഞ്ഞതാണിത്. ഇതിനകത്തിൽ കുറേ സാധനങ്ങളൊക്കെ ചുമ്മാ കുറച്ച് നമ്മൾ സാധനമൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കുവാണ്. കഴിഞ്ഞ ദിവസം ഇതിനകത്ത് മുഴുവൻ എലി കയറി എല്ലാം കരണ്ട് കരണ്ട് തിന്നു. പിന്നെ ഇത് കണ്ടോ, 2 ട്രോഫി എനിക്ക് കിട്ടിയതാണ്. ഒരെണ്ണം ഒറ്റമരത്തണലിൽ നിന്ന് കിട്ടിയത്. അതേണ്ട ഇത് കാണിക്കണം നിൽക്ക്. ഇത് കണ്ടോ, ഇത് ഒറ്റമരത്തണലിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഗ്രൂപ്പുണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഗെയിമിലും ഉണ്ട്. കുറേ ഗ്രൂപ്പിലുണ്ടായിരുന്നു നേരത്തെ. ഇപ്പം ഇന്ന് യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്. ഇപ്പം ഈ ഗ്രൂപ്പും ഇല്ലാതാനും. അന്നേരം ഞാൻ എല്ലാ ഗ്രൂപ്പിലെ ഗെയിമിലും ഒക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പം എനിക്ക് അവർ അയച്ചു തന്നതാണ്, അയച്ചു തന്ന ഗിഫ്റ്റാണിത്. എനിക്ക് ഒത്തിരി ക്യാഷ് പ്രൈസും കിട്ടിയിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് ഇത്. പിന്നെ ഇത് ചിത്രശലഭത്തിൽ നിന്ന് കിട്ടിയത്. കഴിഞ്ഞ വർഷം ഓണത്തിന് അത്തം മുതൽ 10 ദിവസം വരെ നമ്മൾ ഓരോ ദിവസം ഓരോ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം അത്തം ഇടുന്ന വീഡിയോ, വള്ളംകളിയുടെ വീഡിയോ, പിന്നെ മലയാളി മങ്ക സാരി ഉടുത്ത മലയാളി നമ്മൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത്, പിന്നെ അങ്ങനെ 10 ദിവസവും പ്രോഗ്രാം ഉണ്ട്. ആ 10 ദിവസത്തെ പ്രോഗ്രാമിലും എനിക്കായിരുന്നു ഫസ്റ്റ് കിട്ടി. അപ്പോൾ ഇവരെ ചിത്രശലഭത്തിൽ നിന്ന് എനിക്ക് എലിസബത്ത് അയച്ചതെന്നാണ്. Thank you Elizabeth. ഇത് ജിജോ ജോർജ് എന്ന് പറയുന്ന അതിൻ്റെ അഡ്മിനാണ്, അവരയച്ചതെന്നാണ്. Thank you so much. അങ്ങനെ രണ്ടെണ്ണം. പിന്നെ ഈ വെച്ചിരിക്കുന്ന ഇത് സോപ്പ് ബേസ് ആണ്. ഞാൻ സോപ്പ് ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചാണ്. ഇത് നമ്മുടെ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ബ്രെഡ് ടോസ്റ്ററാണ്. ഞാൻ ഇവിടെ വന്നേ പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഡൽഹി നിൽക്കുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഈ മുറിയിലൊരു ഫാനുണ്ട്. ആ ഫാനിൻ്റെ അടപ്പ് താഴെ പോയി, അത് ഞാൻ വെച്ചിട്ടില്ല, ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത്രയൊക്കെയുള്ളൂ ഈ റൂമിലുള്ളത്, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു ടീപ്പോ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പച്ചപ്പിന് വേണ്ടിയിട്ട് ഈ ചെടികൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി 6 മണിയാകുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കും. ഞാൻ വിളക്ക് കത്തിക്കെല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ പൂജാ റൂമ്. നിങ്ങൾക്ക് എൻ്റെ പൂജാ റൂം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.